അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് കണ്ണ്. കണ്ണിന്റെ കാഴ്ച അത് വലിയ അനുഗ്രഹമാണ്. ഒരു മനുഷ്യന് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടാലേ അതിന്റെ പവറും അതുപോലെ തന്നെ അള്ളാഹു തആല നൽകിയ അനുഗ്രഹം എത്രമാത്രമായിരുന്നുവെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഇവിടെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു മനുഷ്യന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ കാഴ്ചയെ അള്ളാഹു തആല എടുത്തു കളഞ്ഞു. എന്നാൽ അള്ളാഹു അത് അവന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് തിരിച്ചു തരാൻ നമ്മളൊരു ദിക്റ് പതിവാക്കുകയാണെങ്കിൽ അത് മുഖേന നമുക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുമെന്ന് മഹാന്മാരവരുടെ മുജറബാത്തിന്റെ കിതാബിലൂടെ നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. റിസാലത്തുൽ ഖുശൈരിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവം മഹാനായ ലൈത്ത് റളിയല്ലാഹുവിനെ തൊട്ട് നിവേദന ഹിക്കായത്ത് ചെയ്യുന്നുണ്ട്. മഹാനവറുകൾ ഇബ്നു നാഫി റളിയല്ലാഹുവിനെ ഒരു വേള അവിടുന്ന് കണ്ണ് കാണാത്ത ആളായി കാണുന്നു. പിന്നീട് നല്ല കണ്ണിന് കാഴ്ച ലഭിച്ച ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. ആ സമയത്ത് മഹാനവറുകൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് ആദ്യം കണ്ണ് കാണാത്ത ഒരു വ്യക്തിയായിരുന്നല്ലോ, നിങ്ങൾ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നല്ലോ, പിന്നീട് എങ്ങനെ നിങ്ങൾക്ക് അള്ളാഹു തആല ഈ അനുഗ്രഹം വീണ്ടും നിങ്ങൾക്ക് തിരിച്ചു തന്നു എന്ന് മഹാനവറുകൾ ഒരു വേള ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മഹാനവറുകളുടെ മറുപടി, എനിക്ക് എന്റെ റബ്ബ് സുബ്ഹാനഹു തആല നൽകിയ ഒരു ദിക്ർ, യാ ഖരീബു യാ മുജീബു യാ സമീഅ ദുആ യാ ലതീഫൻ ലിമാ യശാ റദ്ദ അലയ്യ ബസരി. യാ ഖരീബു യാ മുജീബു യാ സമീഅ ദുആ യാ ലതീഫൻ ലിമാ യശാ റദ്ദ അലയ്യ ബസരി. യാ ഖരീബു യാ മുജീബ് യാ സമീഅ ദുആ യാ ലതീഫൻ ലിമാ യശാ റദ്ദ അലയ്യ ബസരി. ഈ ദിക്ർ ഞാൻ പതിവാക്കുകയും അള്ളാഹു സുബ്ഹാനഹു തആല എന്റെ കണ്ണിന്റെ കാഴ്ച എനിക്ക് തിരിച്ചു നൽകുകയും ചെയ്തു എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. നമുക്ക് പതിവാക്കാം, അള്ളാഹു തആല നമുക്ക് ഫലം നൽകും. ഫലം നൽകുന്നവൻ അള്ളാഹുവാണ്. അസ്സലാമു അലൈക്കും.